പൊറോട്ട കൊടുക്കാത്തതിന് കടയുടമയെ തലക്കടിച്ചതായി പരാതി. kollam Kilikollur Mangad സംഘം മുക്കിലാണ് സംഭവം. മങ്ങാട് സംഘം മുക്കിൽ പ്രവർത്തിക്കുന്ന സെന്റ് ആന്റണീസ് ടീ സ്റ്റാൾ ഉടമ അമൽകുമാറിന്റെ തലയാണ് രണ്ടംഗ സംഘം അടിച്ചു പൊട്ടിച്ചത്. കഴിഞ്ഞ ദിവസം രാത്രി കടയടയ്ക്കാനൊരുങ്ങുമ്പോൾ ബൈക്കിലെത്തിയ യുവാവ് പൊറോട്ട ആവശ്യപ്പെട്ടു. എല്ലാം തീർന്നുവെന്ന് പറഞ്ഞതോടെ ബൈക്കിലെത്തിയ യുവാവ് മറ്റൊരാളെ കൂടി വിളിച്ചു വരുത്തിയ ശേഷമാണ് ആക്രമിച്ചത്. ആക്രമണത്തിൽ അമൽകുമാറിന്റെ തലയ്ക്കാണ് അടിയേറ്റത്. തലയിൽ മൂന്ന് തുന്നിക്കെട്ടലുകളുണ്ട്. അക്രമത്തിനിടയിൽ പോലീസ് ജീപ്പ് വരുന്നത് കണ്ട് പ്രതികൾ ബൈക്ക് ഉപേക്ഷിച്ച് രക്ഷപ്പെട്ടു.
രാത്രി ഏഴ് മണിയോടെ ഇവന്മാർ ഇവിടെ കാപ്പി അടിക്കാനായിട്ട് വന്നു. കാപ്പി അടിക്കാൻ വന്നപ്പോൾ ഇന്നലെ ഇവിടെ കറണ്ടില്ലായിരുന്നു. കറണ്ടില്ലായിരുന്നു കാരണം പത്തിരി കല്ലണച്ച് പിന്നെ കുറച്ച് പത്തിരി ഉണ്ടായിരുന്നു, അത് തീർന്ന്. ഏഴ് മണിയായപ്പോഴത്തേക്ക് കുറച്ച് പത്തിരി തീർന്ന്. തീർന്നപ്പോൾ ഇവന്മാർ എന്നപ്പോൾ അവന്മാർക്ക് പത്തിരി വേണം, ബീഫ് കറി വേണം, ബീഫ് ഫ്രൈ വേണം. അന്നേരം പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊന്നുമില്ല, ദോശയും വെജിറ്റബിൾ കറികളേ ഉള്ളൂ ഇവിടെ, ബാക്കിയെല്ലാം കഴിഞ്ഞ് കറണ്ടില്ലാത്ത കാരണം നേരത്തെ കട ഞങ്ങൾ ഒതുക്കിയാന്ന് പറഞ്ഞു. ഇവന്മാർ കേൾക്കത്തില്ല, കിട്ടിയേ പറ്റത്തുള്ളൂ പറഞ്ഞു. നമ്മൾ അന്നേരം എന്തൊരു നിനക്കെന്താ വേറെ അങ്ങോട്ട് പോയത്, അത് വേറെ പോയി മേടിക്കാൻ പൈസ ഇല്ല, ഇത് നമ്മൾ പിന്നെ പൈസ തന്നാൽ മതി. ഞാൻ പറഞ്ഞു ഞാൻ സാധനമില്ല എന്ന് പറഞ്ഞു. അന്നേരം ഇവനത് ഓവർ ഫിറ്റായിട്ട് ഇവന് പറയുന്ന ഇവന് മനസ്സിലാകുന്നില്ല. എന്നാൽ കൂടെ പുറത്ത് നിന്നവൻ വന്ന് ഇവനെ വിളിച്ച് കൊണ്ടുപോയി. ഈ പോയവൻ ഒരു പത്ത് ഇരുപത് മിനിറ്റ് കഴിഞ്ഞപ്പോൾ വേറൊരുത്തനുമായിട്ട് വേറെ ഒരുത്തനുമായിട്ട് തിരിച്ചു വന്നു. തിരിച്ചു വന്നിട്ട് ഞാൻ അന്നേരം ഇവിടെ ഇങ്ങനെ നിൽക്കുക. അന്നേരം ഇവരെല്ലാവരും ഇപ്പം കട ഒതുക്കിക്കൊണ്ടിരിക്കുക. വേറൊരുത്തനുമായിട്ട് തിരിച്ചു വന്ന് തിരിച്ചു വന്ന് ഞാൻ ഇവിടെ നിന്ന് ഇടിയങ്ങ് തുടങ്ങി. ഇടിയെന്ന് പറഞ്ഞാൽ ഒരുത്തൻ പിടിച്ച് ഒരുത്തൻ പിടിച്ച് നിർത്തിക്കൊണ്ട് തലയ്ക്കാണ് ഇടിക്കുന്നത്. ഇടിക്കുന്ന രണ്ട് പൊട്ട പക്ഷേ കയ്യിൽ അവൻ്റെ കയ്യിൽ എന്തോ ഇരിപ്പുണ്ട്, വലിയ ആയുധങ്ങളൊന്നുമല്ല, ചെറിയ എന്തോ ഇടി അടിയോ അങ്ങനെയുള്ള ഇടിവള അങ്ങനെയുള്ള ചെറിയ ഐറ്റമാണ് എന്തോ ഇരിപ്പുണ്ട്. എന്തോ വ്യക്തം കാണാനും പറ്റില്ല. അന്നേരം ഉണ്ട് നിലവിൽ കറണ്ടും വന്ന് ഈ പൊറോട്ട അടിക്കുന്ന പയ്യൻ ഹിന്ദിക്കാരനാണ്, അപ്പം പോയി അവനാ വന്ന് പിടിച്ച് മാറ്റുന്നത്. വേറെ ഇവിടെ ആരും ഇല്ലായിരുന്നു.
ഈ പ്രതികളെ കണ്ടാൽ അറിയോ?
എന്താ ഒരുത്തന് നല്ലോണം അറിയാം, പക്ഷെ ഒരു പയ്യനെ കാ ഇങ്ങനെ കാണുമ്പം മനസ്സിലാവും എന്നുള്ളതേ ഉള്ളൂ. അല്ല ഫോട്ടോ കണ്ടെത്താലും എത്തുന്നത്, പക്ഷെ അവനെ നേരിൽ കാണുമ്പോൾ ആ ഇവനാണെന്ന് മനസ്സിലാകും.
ഇവര് ഉപദ്രവിച്ച സമയത്ത് എന്തെങ്കിലും പറഞ്ഞുകൊണ്ടാണോ ഉപദ്രവിച്ചത്? വേറെ എന്തെങ്കിലും കാര്യങ്ങളോ അല്ലെങ്കിൽ മുൻ വൈരാഗ്യമോ അതങ്ങനെ?
അത് അങ്ങനൊന്നുമില്ല, അങ്ങനൊന്നുമില്ല. അത് വെള്ളത്തിൻ്റെ പുറത്ത് സംഭവിച്ചു. വെള്ളവും കഞ്ചാവും എല്ലാം കൂടെ അടിച്ച് കയറ്റി കാണും. ഞായറാഴ്ച ഈ മറ്റേ ഈ പറയുന്ന പയ്യൻ ജോലിക്ക് പോകുന്ന പയ്യനാണ്. ഇങ്ങനെയൊക്കെ ഉണ്ടെങ്കിലും ജോലിക്ക് പോകും. എന്നിട്ട് ഇപ്പോൾ മൂന്നാല് മാസം മുമ്പ് കല്യാണം കഴിച്ചു.
ഇവര് വാഹനത്തിലായിരുന്നോ വന്നത്? എങ്ങനെയായിരുന്നു?
ബൈക്കിനകത്തായിരുന്നു. ബൈക്ക് പോലീസ് അന്നേരം പോലീസ് അന്നേരം ഈ സ്പോട്ടിൽ ഇടി നടക്കുന്ന സമയത്ത് പോലീസ് അവിടുന്ന് പട്രോളിങ്ങുകാർ വന്നായിരുന്നു. അവർ അവർ വന്നപ്പോഴാണ് ഇവന്മാർ കയറി ഓടുന്നത്. ഓടി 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 അങ്ങനെ പോലീസുകാർ ഒന്ന് ഇവന്മാരെ ബൈക്ക് കൊണ്ടുപോയ സ്റ്റേഷനിലുണ്ട്.
ആക്രമിച്ച ഒരാളെ അമൽകുമാർ തിരിച്ചറിഞ്ഞിട്ടുണ്ട്. സംഭവത്തിൽ കടയുടമയുടെ മൊഴി രേഖപ്പെടുത്തിയ പോലീസ് കേസെടുത്തു. പ്രതികൾക്കായി കിളികൊല്ലൂർ പോലീസ് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്.